ചിയ്യാരം വിജയമാതാ പള്ളിയിലെ വിജയമാതാവിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ സെബാസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ മെയ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ ഒല്ലൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടിന് പള്ളി അങ്കണത്തിൽ വൈകിട്ട് ഫൊറോന വികാരി ഫാദർ വർഗീസ് കുത്തൂർ തിരുനാളിന് കൊടിയേറ്റും. ഒൻപതിന് വൈകിട്ട് ആറിനുള്ള കുർബാനയ്ക്ക് ശേഷം മന്ത്രി കെ രാജൻ തിരുനാളിന്റെ ദീപാലങ്കാരം സ്വിച്ച് ഓൺ ചെയ്യും. പത്തിന് വൈകിട്ട് നാലിനുള്ള ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ശേഷം കൂടുതുറക്കൽ ശുശ്രൂഷ. വൈകിട്ട് വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പുപ്രദക്ഷിണങ്ങൾ രാത്രി പത്തിന് പള്ളിയിൽ സമാപിക്കും. തിരുനാൾ ദിനമായ ഞായറാഴ്ച പത്തിന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജോയ് പുത്തൂർ മുഖ്യ കാർമ്മികനായിരിക്കും. വൈകിട്ട് അഞ്ചിന് തിരുനാൾ പ്രദക്ഷിണം വിവിധ മേഖലകളിലൂടെ പോയി രാത്രി ഏഴിന് പള്ളിയിൽ സമാപിക്കും. തുടർന്ന് ഫ്യൂഷൻ അരങ്ങേറും. തിങ്കളാഴ്ച ഇടവകയിലെ മരിച്ചവർക്ക് വേണ്ടിയുള്ള തിരുക്കർമ്മങ്ങൾ, വൈകിട്ട് സംഗീതവിരുന്നും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ പ്രിൻസ് പൂവത്തിങ്കൽ, ഡീക്കൻ സാന്റിയോ എലുവത്തിങ്കൽ, സിംസൺ പുല്ലുപറമ്പിൽ, ഫ്രിജോ പോൾ തട്ടിൽ, റാഫി ഇയു, മനോജ് പാലിയേക്കര, വിപിൻ എരിഞ്ഞേരി എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായിട്ട് ചിയ്യാരം വിജയമാത ഇടവക ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ ഔസേപ്പിതാവിന്റെയും പരിശുദ്ധ വിജയമാതാവിന്റെയും സംയുക്ത തിരുനാള് സന്തോഷം കൊണ്ടാടുകയാണ്.
മെയ് പത്ത് ശനി രാവിലെ ആറു മണിക്ക് ലതിഞ്ഞ് വിശുദ്ധ കുർബാന, വിജയ വിജയഗീതം. റവറന്റ് അനീഷ് പെരിഞ്ചേരിയാണ്. സമർപ്പണം വിൻസെന്റ് പോൾ സംഘടന. വൈകിട്ട് നാലിന് വിശുദ്ധ കുർബാനയും വിജയഗീതവും. അതിനുശേഷം തിരുനാൾ കൂട് തുറക്കൽ.
തിരുനാളിന് ഒരുക്കമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഏഹ് ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള ഏഹ് അമ്പ് പ്രദർശനത്തിന്, പള്ളിയുടെ മുഖ്യ പരിപാടി പ്രദർശനത്തിന് ജനങ്ങൾക്കൊരു തടസ്സമില്ലാത്ത രീതിയിലാണ് എല്ലാതും ക്രമപ്പെടുത്തിയിട്ടുള്ളത്. അതിനെ ഒരു കമ്മിറ്റി തന്നെ നിയമിച്ചിട്ടുണ്ട്.